വിവാഹത്തിന്റെ പിറ്റേന്ന് വധൂവരന്മാരെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയുണ്ടായി. ഉത്തർപ്രദേശിലെ അയോധ്യയിൽ വിവാഹം കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലായിരുന്നു നവവധൂവരന്മാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തിരണ്ടുകാരിയായ ശിവാനിയും ഭർത്താവും ഇരുപത്തഞ്ചുകാരനുമായ പ്രദീപുമാണ് മരിച്ചത്. ശിവാനി കിടക്കയിൽ മരിച്ച നിലയിലും പ്രദീപ് സീലിംഗ് ഫാനിൽ തൂങ്ങിയ നിലയിലുമായിരുന്നു ഉണ്ടായിരുന്നത്. ഞായറാഴ്ച രാവിലെയായിരുന്നു ഈ ദാരുണ സംഭവം നടന്നത്. മാർച്ച് ഏഴിനാണ് ഇരുവരുടെയും വിവാഹം നടന്നിരുന്നത്. ഞായറാഴ്ച റിസപ്ഷൻ നടക്കാനിരിക്കെയായിരുന്നു വധൂവരന്മാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശിവാനി ശനിയാഴ്ച രാവിലെ പ്രദീപിന്റെ വീട്ടിലേക്കെത്തി. റിസപ്ഷനുള്ള ഒരുക്കങ്ങൾ നടക്കുമ്പോൾ വധുവും വരനും മണിയറയിൽ നിന്ന് പുറത്തേക്ക് വരാതെ വന്നതോടെ ബന്ധുക്കൾ വാതിൽ തട്ടി വിളിക്കാൻ തുടങ്ങി. തുടർന്ന് പ്രതികരണമൊന്നുമില്ലാതെ വന്നതോടെ വീട്ടുകാർ വാതിൽ ബലമായി തുറന്ന് അകത്ത് കയറുകയായിരുന്നു ചെയ്തത്. ഒരു വർഷം മുൻപായിരുന്നു ഇരുവരും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചിരുന്നത്. ബന്ധുക്കൾ തന്നെ അത് പോലീസിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും ബന്ധത്തിൽ അതീവ സന്തോഷവാന്മാരായിരുന്നെന്നാണ് കുടുംബാംഗങ്ങളെല്ലാം തന്നെ പറയുന്നത്. ഇരുപത്തിരണ്ടുകാരി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ജീവനൊടുക്കിയതായിട്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒരു വർഷത്തോളം തകരാറുകൾ ഒന്നുമില്ലാതെ പോയ ബന്ധത്തിൽ വിവാഹം കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ എന്താണ് സംഭവിച്ചതെന്ന സംശയമാണ് ബന്ധുക്കൾക്കിടയിലെല്ലാം ഉള്ളത്. മാത്രമല്ല, ശിവാനിക്ക് മൂന്ന് സഹോദരങ്ങളാണുള്ളത്. ടൈൽസ് സ്ഥാപനത്തിലെ ജീവനക്കാരനായ പ്രദീപിന് ഒരു സഹോദരനും മൂന്ന് സഹോദരിയുമുണ്ട്. സംഭവത്തിൽ ഫോറൻസിക് സംഘം മണിയറ അടക്കമുള്ളവ വിശദമായി പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് അസ്വാഭാവിക മരണത്തിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങി. അകത്തുനിന്നും അടച്ച നിലയിലായിരുന്നു മുറി നിലനിന്നിരുന്നത്. മരണത്തിന് പുറത്തു നിന്നുള്ള ഇടപെടൽ ഉള്ളതായി സംശയിക്കുന്നില്ലെന്ന് അയോധ്യ പോലീസ് ഉദ്യോഗസ്ഥൻ രാജ്കരൺ നായർ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അകത്തുനിന്ന് കുറ്റിയിട്ട ശേഷം മുറിയിൽ വെച്ച് ശിവാനിയെ കഴുത്ത് ഞെരിച്ചു കൊന്നു. തുടർന്ന് പ്രദീപും തൂങ്ങി മരിച്ചു. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ഇരുവരുടെ മൃതദേഹങ്ങൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും സംഭവത്തിന് പിന്നിലെ കാരണം സംബന്ധിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്നും എസ് പി രാജ് കരൺ നായർ പറയുകയുണ്ടായി. ഇരുവരുടെ മരണകാരണം എന്തെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. ഒരു വർഷം നീണ്ട ബന്ധത്തിൽ ഒരു ദിവസം കൊണ്ടുണ്ടാകാൻ മാത്രമുള്ള പ്രശ്നങ്ങളൊന്നും പെട്ടെന്നുണ്ടാകില്ലെന്നും കുടുംബം പറയുന്നുണ്ട്. ഭാര്യയെ കൊന്ന് ഭർത്താവ് മരിക്കാനുള്ള കാരണമാണ് ഇനി പോലീസ് കണ്ടെത്തേണ്ടത്. പുറമേ ഇവർ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലായിരുന്നുവെന്നും ഇരുവരും അവരുടെ ബന്ധത്തിൽ സന്തുഷ്ടരായിരുന്നുവെന്നുമാണ് കുടുംബാംഗങ്ങളെല്ലാം തന്നെ തുറന്നു പറയുന്നത്. അതിനാൽ തന്നെ പോലീസ് ആദ്യം കണ്ടെത്തേണ്ടത് ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നുവെന്നാണ്. കൂട്ടുകാർക്കോ മറ്റും ഇവരുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ചോദ്യം ചെയ്യേണ്ടതായി വരും. എങ്കിൽ മാത്രമേ ഇരുവരുടെ മരണത്തിന് പിന്നിലെ കാരണമെന്തെന്ന് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ഈ കേസ് യഥാർത്ഥത്തിൽ പോലീസുകാരെ ശരിക്കും വലയ്ക്കുകയാണ്. കാരണം പോലീസിന് കണ്ടെത്താനായി നിലവിൽ ഒരു സൂചനകളും നിലനിൽക്കുന്നില്ല. അതിനാൽ ഈ കേസിൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരേണ്ടതും ആവശ്യമാണ്. നിലവിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്.